ൾ നമ്മുടെ മഹല്ലുകൾ നമ്മുടെ മദ്രസകൾ എല്ലാ സംവിധാനങ്ങളും സമസ്ത കേരളത്തിലും പറയുന്ന വിശ്വാസപരമായി കർമ്മപരമായും ഈ സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന ആ മാർഗ നിർദേശത്തിലൂന്നിക്കൊണ്ട് മുന്നോട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാകണം ഒരുപാട് മഹല് ഭാരവാഹികളും രക്ഷിതാക്കളും ഒക്കെ ഒരുങ്ങുന്ന ഒരുമിച്ചിരിക്കുന്ന സദസ്സായതുകൊണ്ട് ഒരു കാര്യം ഇടക്ക് കയറി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നമുക്കറിയാം ആയിരക്കണക്കിന് മഹല്ലുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനമാണിത് ആ മഹല്ലിന്റെ ഭദ്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് ആ മഹല്യ സംവിധാനം എന്ന് പറഞ്ഞത് ആ മഹല്യ സംവിധാനത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംഘടനകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടാകും പക്ഷേ ആ മഹല്യ സംവിധാനത്തിൽ മതപരമായ കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടത് സമസ്ത കേരള ജമ്മിയത്രമേടെ തീരുമാനങ്ങൾക്കും ആഹ്വാനങ്ങൾക്കും അനുസരിച്ചായിരിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത് പക്ഷേ ഇന്ന് കേരളത്തിലെ ചില ഒറ്റപ്പെട്ട മഹല്ലുകളിൽ ചില അപൂർവമായ ചില കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതിനെതിരെ എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ജാഗ്രത പാലിക്കണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ് മഹല് ജമാത്തിന്റെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമ്പോ മഹല്ല് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ എല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ട് ഐക്യത്തിന്റെ വാഹകരായിട്ട് മുന്നോട്ട് പോകണം അതുകൊണ്ട് മഹല് ജമാത്തിൽ ഒരു മുജാഹിദ് ഉണ്ടായിക്കൊള്ളട്ടെ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാൻ ഉണ്ടാകട്ടെ കാരണം എന്താണ് അവർക്കെന്തായാലും നമ്മൾ മഹാഭൂരിപക്ഷമുള്ള ഈ മഹല്ലിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് അവരൊരംഗമാക്കി അവനൊരു ജോയിന്റ് സെക്രട്ടറി ആക്കി കഴിഞ്ഞാൽ അവനെ കൊണ്ട് കണക്കെഴുതിപ്പിക്കാം അവനെ കൊണ്ട് മിനിറ്റ്സ് എഴുതിപ്പിക്കാം പണിയൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം പക്ഷെ അവന്റെ ആശയമൊന്നും ഇവിടെ ചെലവാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തൂക്കമൊപ്പിക്കുന്ന ഒരു സേവി പല മഹല്ലുകളിലും കടന്നു വരുന്നുണ്ട് ഈ തൂക്കമൊക്കിപ്പിക്ക ഒപ്പിക്കാൻ വേണ്ടിയിട്ട് മഹല്ല് ഭാരവാഹിതത്തിൽ കടന്നുകൂടുന്നയാള് രണ്ടു വർഷം കഴിയുന്ന സമയത്ത് അവിടെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മദർസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമയത്ത് ആ വ്യക്തി അഭിപ്രായം പ്രകടിപ്പിക്കും ും എന്തിനാണ് എ തിരിയാത്ത ഈ കുട്ടികളെ കൊണ്ട് നമ്മൾ ഇങ്ങനെ ഈ റോട്ടിലൂടെ ജാതി നടത്തുന്നത് ഇവരെല്ലാവരെയും മനോഹരമായിട്ട് പാരായണം നടത്തി വിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാലും അവൻ അവൻ ഘോഷയാത്രയാണ് എതിർത്തത് മൗലി നടത്താനും കൊടുക്കാനും അവൻ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ട് അവൻ പറയുന്നു നമുക്കെതിരല്ല അതുകൊണ്ട് തൽക്കാലം ഘോഷയാത്ര വേണ്ട നമുക്ക് മൗലി പാരായണം നടത്താം നമുക്ക് ചീരണി കൊടുക്കാം എന്ന് പറയുന്നു പിറ്റേ ദിവസം പിറ്റേ വർഷമാകുമ്പോഴേക്ക് അവർ പറയുന്നുണ്ട് ഏതായാലും വൈകുന്നേരം ആഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളെല്ലാം പ്രവാചക പ്രകീർത്തനങ്ങളല്ലേ പറയുന്നത് പിന്നെ രാവിലെ വീണ്ടും കുട്ടികളെ മദ്രസയിലേക്ക് വിളിച്ചിട്ട് അവിടെ വേറെ ആവശ്യമുണ്ടോ എന്ന് പറയുമ്പോ ശരിയാണ് ശരിയാണ് റസൂൽ തങ്ങളെ മധു അല്ലേ രാത്രി പാതിരാവോളം വിളിച്ചു പറയുന്നത് പിന്നെ ആ കുട്ടികളെ രാവിലെ വിളിച്ചിട്ട് ബുദ്ധിമുട്ടാക്കണോ ഇയാള് മധു പറയുന്നതിനെതിരല്ല തൽക്കാലം രാവിലെ അത് മാറ്റിവെക്കാം ഇങ്ങനെ ഘട്ടം ഘട്ടമായി അവന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമം നടത്തുന്ന സാഹചര്യങ്ങൾ പല മഹല്ലുകളിലും മദ്രസകളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അഖിലെ ആശാദർശങ്ങൾ മുഴുവനായി ഉൾക്കൊള്ളുന്ന സമസ്ത കേരള ജമിയുടെ ആഹ്വാനങ്ങൾക്കും താക്കീതുകൾക്കും വിധേയമായി ഒരു താല്പര്യങ്ങൾക്കും വകവെക്കാതെ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന മഹല് സംവിധാനങ്ങൾ മദ്രസാ സംവിധാനങ്ങൾ ഭദ്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട് മഹല്ലുകളെ തട്ടിപ്പറിക്കാൻ മദ്രസകളെ തട്ടിപ്പറിക്കാൻ നമ്മുടെ സ്ഥാപനങ്ങളെ തട്ടിപ്പറിക്കാൻ gun. അഹ്ലസുന്നുബൽ ജമായയുടെ ആശയാദർശങ്ങൾക്കനുസരിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘ സംവിധാനത്തിനിടയിൽ ചിത്രത ഉണ്ടാക്കാൻ പല അജണ്ടകളുമായി പലരും കടന്നു വരുന്നുണ്ട് ഇത് തിരിച്ചറിയാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർക്ക് ബുദ്ധിയുണ്ട് എന്ന് ശാഖാതലങ്ങൾ പ്രവർത്തിക്കുന്ന എന്റെ പ്രവർത്തകന്മാർക്ക് സാധിക്കണം ആ രീതിയിലുള്ള ശക്തമായ പ്രതിരോധം സമസ്ത കേരള ജമ്മിയോത്തലമക്കു വേണ്ടി നാം നേതൃത്വം കൊടുക്കുന്ന എന്റെ പ്രവർത്തകന്മാർ ആ പ്രതിരോധം സൃഷ്ടിക്കാൻ മുന്നോട്ട് വരണമെന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കും എസ് ാണ് അസ്ത്യാസ പിന്നെ